രണ്ടായിരം ഉണ്ടെന്ന് അതിപ്പോൾ ആയിരം രണ്ടായിരത്തിന് അടുത്ത് വരും. രണ്ടായിരം രൂപ. ഇപ്പം തന്നെ ആയിരം ഈ അടുത്ത വർഷം
ഇത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ശരിയാണ്.
അല്ല, രാവിലെ ഒരു ആറേകാല്, ആറ് മണി ആറേകാലൊക്കെ അപ്പം ഇങ്ങനെ വരുന്നിരിക്കും. ആറേകാല് കഴിഞ്ഞാൽ പിന്നെ ഇത് അതിന് വിശപ്പ് കൂടുവാണെങ്കിൽ ഇഞ്ഞ് കയറി വരും അകത്ത്.
ഉം.
ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ പുറകിൽ നിന്ന് വരും. ഇതാണെങ്കിൽ.
ഒരു പ്രാവിന് അരി കൊടുത്ത് തുടങ്ങിയതാണിത്. ഞാനിവിടുത്തെ ജോലിക്കാരനാണ്. അവർ ഒരു പ്രാവ് ഇതിലകത്ത് കയറി വന്നപ്പോൾ അതിനെങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ആ ഒരെണ്ണം കൊടുത്ത് അത് രണ്ടായി മൂന്നായി അതിനകത്ത് ശല്യമായിട്ട് പിന്നെ വെളിയിലോട്ട് ഇട്ട് കൊടുക്കാൻ തുടങ്ങി. ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിപ്പോൾ ഒത്തിരി കൂടി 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 വന്ന് ഒരായിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ചില ദിവസങ്ങളിൽ വരാറുണ്ട്. രാവിലെ ഏകദേശം ഒരു ആറ് മണിയാകുമ്പം വന്ന് ഇവിടെ എല്ലാം നിരന്നിരിക്കും. ആറ് മണി കഴിഞ്ഞ് ഒരു ആറരയ്ക്ക് മുന്നേ ഇതിന് ഏകദേശം നല്ല കാലാവസ്ഥയാണെങ്കിൽ ഭക്ഷണം കൊടുക്കണം. ഇല്ലെങ്കിൽ അത് എൻ്റെ പുറകിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പിന്നെ അത് ഇത് മൊത്തം ധാന്യങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇത് പോവുകയും ചെയ്യും. മൊത്തം ഇവിടെ ഒറ്റ പ്രാവ് പോലും ഇവിടെ ഇരിക്കാറില്ല. ഇത് മൊത്തം ഇത് ഭക്ഷണം കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഇതെങ്ങോട്ടോ പോകും. പിറ്റേ ദിവസം അതേ കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ വരും. ഇത് ഇത് കണ്ടപ്പോൾ രണ്ടുമൂന്ന് ആൾക്കാരെ ഫോൺ നമ്പർ ചോദിച്ചിട്ട് അയച്ചു തരാം. വലിയ ബുദ്ധിമുട്ട്.
ആ, ഇതിന് ഇതിന് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ എല്ലാവരും.
മൂന്ന് തവണയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇത് പോകത്തുള്ളൂ. മൂന്ന് തവണ പ്രശ്നം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ അത് പിന്നെയും പിന്നെയും വന്നു. ഇവരോട് അന്നേരം
ചേച്ചിക്ക് ഏഹ്, ഈ ഇത് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഉം.
ഇത് ഡെയിലി വരാറുണ്ടോ, കാണാറുണ്ടോ?
എന്നും വരും, കാണും, എന്നും തീറ്റയും കൊടുക്കും.
ആ
നല്ല അഭിപ്രായം.
ആ
നല്ല ഇത് മുന്നേ ഇനി തീറ്റ കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ?
ഇവിടെ ഒരെണ്ണമായിട്ട് വന്ന് ഇപ്പോൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറെണ്ണം രണ്ടായിരം വരെ ഉണ്ടെന്ന് പറയുന്നു, ശരിയാണ്?
ഉം, ശരിയാണ്.
ഓക്കെ.
അങ്ങ് ഇത് ഡെയിലി കാണാറുണ്ടോ?
പിന്നെ ദിവസം വരുന്നല്ലേ,
അങ്ങയുടെ അഭിപ്രായത്തിൽ ഒന്ന് വന്നതാണ് ഇപ്പോൾ ഒരുപാടായി രണ്ടായിരത്തോളം ആയെന്ന് പറയുന്നു, ശരിയാണ്?
ദിവസം നിരന്തരം കൂടിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എന്ന് രാവിലെ ഒന്ന് തൊഴാൻ വരും, ആറ് പത്തിന് വരുമ്പോൾ ഇത് തന്നെ ഒന്ന് രണ്ട് വന്നുകൊണ്ടിരിക്കും.
ആണോ?
പിന്നെ അഞ്ഞൂറ് ആയിരം കണക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നും കാണാറുണ്ട്, ഡെയിലി കാണാറുണ്ട്.
അപ്പോൾ ഡെയിലി കാണാറുണ്ട്?
ഡെയിലി ഞാൻ അമ്പലത്തിൽ വരാം.
നിരന്തരം നിരന്തരം ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ?
ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ കൂടിക്കൊണ്ട് എവിടുന്ന് വരുന്നു ഇല്ല,
ഇത് എവിടുന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു എന്ന് ആർക്കും അറിയത്തില്ല.
അറിയത്തില്ല.
അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഒരു ആറ് പത്ത് ആറ്
പക്ഷേ ഇതിപ്പോൾ നമ്മുടെ അദ്ദേഹമാണ്, സുരേ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇപ്പം ഇതിന് ആഹാരം കൊടുക്കുന്നതൊക്കെ.
അതെ
ഇതിനൊരു സാമ്പത്തിക ബാധ്യതയായി വന്നിരിക്കുകയാണ് പുള്ളിക്ക്.
അതെ,
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യണം കേട്ടോ.
സഹായം ചെയ്യണം.
നമുക്ക് എല്ലാവരും
അങ്ങനെ അറിയിച്ച്
ഇപ്പം അത് ഒരു വ്യക്തിയെ കൊണ്ട് താങ്ങാനൊക്കാത്ത അവസ്ഥയിലേക്ക്
അമ്പലത്തിൽ വഴിപാടായിട്ട്
പറ്റത്തില്ല. അതെ,
വന്നിരിക്കുകയാണ്.
അതെ.
പകല് പകല്
പകലിവിടെ കാണാറുമില്ല.
ഇല്ല ഇല്ല ഇല്ല, രാവിലെയാണ്.
പകലില്ല, പകൽ ഈ ടൈമിന് മാത്രമേ ഇവിടെ കാണാറുള്ളൂ.
അതെ, ഒരെണ്ണം പോലും ഇവിടെ ഇരിക്കാറുമില്ല.
ഇല്ല, ആ ടൈം കറക്റ്റായിരിക്കണം.
എവിടുന്നോ വരുന്നു, എവിടോട്ടോ പോകുന്നു.
ആ ടൈം കറക്റ്റ് ഒരു ആറ് പത്ത്
ആ ടൈമിങ്ങിന് വരുന്നു, പോകുന്നു.
അതെ,
ടൈം ആകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം എത്തിയിരിക്കും.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടെ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെറിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യണം.
അറിയിക്കണം.
ഓരോരോ സ്ഥലത്തോട്ട് പോവാം.
Thank you.
കഴിച്ച് കഴിയുമ്പോൾ.